ഹായ് അച്ചായൻസ് ഒരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ പറഞ്ഞായിരുന്നു ഒരു കൊമ്പനെ പിടിക്കുന്നത്. അപ്പോൾ കൊമ്പനെ പിടിച്ചിട്ടുണ്ട്. പിടിച്ച് കഴിഞ്ഞിട്ടാണ് ഇൻ്റർവ്യൂ എടുത്തത്. അപ്പോൾ സംഭവം ഇവിടെ കിടപ്പുണ്ട്, വീഡിയോ കാണിക്കാതെ അവിടെ ചെറുക്കനവിടെ കിടന്ന് പറയുന്നുണ്ട് പോയി. അപ്പോൾ എങ്ങനെയാ പിടിച്ചത് എന്തോ അതൊക്കെ പോയി വീഡിയോ പോയി കാണും. ഓക്കെ, നമ്മുടെ നീരാളി ഉണ്ടെന്ന് കേട്ടോ. തീറ്റയൊക്കെ ഇട്ടു രണ്ട് സ്റ്റിക്കർ നീരാളി ഇടുക. കുരുങ്ങും, എന്നാലും ഒന്ന് രണ്ടും കൽപ്പിച്ചിടുക. കുരുങ്ങുന്ന കുരുങ്ങട്ടെ, കാരണം ഒരുപാട് മീൻ തീറ്റി കൊത്തി പറിച്ചുകൊണ്ട് പോകുന്നുണ്ട്, പക്ഷെ ഉടക്കുന്നില്ല. നമുക്ക് ഇവനെ ഒന്ന് പൂശ. ഞാൻ തീറ്റയൊക്കെ ഇട്ടൊന്ന് സെറ്റ് ചെയ്യട്ടെ. തീറ്റിയിട്ട് പരലെല്ലാം കൂടെ ബഹളം വെക്കുന്നുണ്ട്, മൊത്തം പരൽ. ഇപ്പം കഴിച്ചുകൊണ്ട് കിട്ടാ പരലിൻ്റെ കൊത്തേ കാണത്തുള്ളൂ. ഇപ്പോൾ വാഹ എല്ലാവിടെ വന്നെല്ലാത്തിനും ഓടി. അത് കഴിയുമ്പോൾ നമുക്ക് അങ്ങോട്ട് പതുക്കെ വാഹ മറിഞ്ഞുണ്ട്. പരലെല്ലാം കൂടെ ഇളകിയപ്പോഴത്തേന് വാഹ എല്ലാവിടെ വന്നു. ഇവന്മാരെ എല്ലാം ഓടിച്ചിട്ടടിക്കും. അപ്പോഴത്തേനും ചെമ്പല്ലിയൊക്കെ വരത്തുള്ളൂ. എന്താ ഹുക്ക് വെക്കുന്ന എപ്പോഴും കുറച്ച് പേര് ചോദിക്കുന്നുണ്ട്, ഹുക്ക് അങ്ങനെ അകത്തോട്ടാണോ പുറത്തോട്ടാണോ. എൻ്റെ ഹുക്ക് തന്നെ ഇതുപോലെ വെളിയിലോട്ട് മുന വരുന്ന രീതിയിൽ ഇങ്ങനെ കയറ്റി വെക്കും. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് മീൻ കിട്ടുന്ന നമുക്ക് കുറച്ച് തീറ്റി ഇട്ടാൽ മതി. മീൻ കിട്ടാച്ച് താമസിക്കുന്നുണ്ടെങ്കിൽ പരലിൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് തീറ്റി കൂടുതലിട്ടിട്ട് ഇതുപോലെ ഇച്ചിരി വലിയ ബോളാക്കി ഇടണം. അന്നേരം ഈ കൊച്ചു മീനൊക്കെ കൊത്തിപ്പറിച്ചാലും ബാക്കി ഇച്ചിരി തീറ്റി അതേ കാണത്തുള്ളൂ വലുതൊക്കെ അടുക്കുമ്പോഴത്തേക്കിന്. അല്ലെ മുഴുവൻ ആ പരൽ കൊണ്ടുപോയി. ഇവിടെ കൂടുതലിപ്പോൾ പരൽ പിടിച്ച് കിടക്കും ഇതേലെ, ആ നടക്കാൻ പോകും. പരൽ പിടിച്ച് കിടന്നാലും വാഹയോ വാളയോ എല്ലാം കണ്ടു കഴിഞ്ഞാൽ അടിക്കും കയറി ചിലപ്പോൾ. നമുക്ക് അങ്ങനെ കിട്ടിയിട്ടുണ്ട് ഒരു പ്രാവശ്യം. ഓക്കെ, ഒരു ബോംബ് എറിയാം. ഇനി ഒരെണ്ണം കൊണ്ടുണ്ട്, അതിൻ്റെ ഒന്നും കാണിക്കുന്നില്ല. ഈ സെയിം നമ്മൾ ഒരു സ്റ്റിക്ക് കൂടെ ഉണ്ട്, അത് പിന്നെ എറിയാം, ഇത് കഴിഞ്ഞിട്ട് എറിയാം. ഓക്കെ, അപ്പം ഐശ്വര്യമായിട്ട് ഇവനെ ഫസ്റ്റ് അങ്ങോട്ട് എറിയട്ടെ. ഈ സ്റ്റിക്ക് എത്ര പേര് ഇതുണ്ടോ, ഫാൻ്റെ power tip, Jupiter power tip എന്ന് പറഞ്ഞ ഡൈവേർഡ് സ്റ്റിക്ക് കേട്ടോ. 9 ഫീറ്റ്. ഇത് ഏതാണ്ട് 7 വർഷത്തോളമായി നമ്മൾ ഈ സ്റ്റിക്ക് എടുത്തിട്ട്, 7 വർഷം കഴിഞ്ഞു. ഇതായാലും നമ്മൾ വലിയ കൊമ്പന്മാരെ എല്ലാം കയറ്റിയേക്കുന്നത് ആ 32 കിലോ ഉള്ള മീനെ കയറ്റിയതും ഈ സ്റ്റിക്കേല. അപ്പോൾ എല്ലാം ഇഷ്ടം പോലെ കൊമ്പന്മാരെ പിടിച്ച മീനാണ് കേട്ടോ, അല്ല സ്റ്റിക്കാണ് കേട്ടോ. നമുക്ക് ഇതേ മോഡൽ തന്നെ സെക്കൻഡ് സൈഡിൽ ഒരെണ്ണം ഇരിപ്പുണ്ട് കേട്ടോ വിൽക്കുന്നതിന്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അതിൻ്റെ.
നമ്മൾ കാർ ഫിഷിങ് ഒരുപാടുണ്ട്. മീനൊക്കെ അടിക്കുവാണെന്നുണ്ടെങ്കിൽ അതുകൂടെ എടുത്ത് ഇറക്കാമെന്ന് കണ്ടായിരുന്നു. അല്ല അത്യാവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് കൊടുത്തേക്കാം. ഓക്കെ, ലൈന് കൊടുത്തേക്കുന്നത് മെഗാപ്പിയുടെ കേട്ടോ. മെഗാപ്പിയുടെ 108 LBയുടെ ലൈനാണ് കൊടുത്തേക്കുന്നത്. നമുക്കിവിടെ അത്രയെങ്കിലും വേണം. കാരണം ഇവിടെ ഉടക്കുമല്ലോ ആണെങ്കിൽ വലിച്ച് പൊട്ടിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അതേ നടക്കത്തുള്ളൂ. സാധാ ലൈനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നൂല് പകുതി വെച്ച് പൊട്ടിപ്പോകത്തേ ഉള്ളൂ. തീറ്റിയിട്ടേ ഉള്ളൂ, മീൻ എടുക്കാറായിട്ടില്ല. നമ്മൾ വന്നെല്ലാം സെറ്റ് ചെയ്തേ ഉള്ളൂ. ഒരു അരമണിക്കൂർ എടുക്കും മരുന്ന് അടുത്ത് വരണം. ഇവിടെ തന്നെ നിൽക്കുമല്ലേ, മീനെല്ലാം ഓടി നടക്കുമല്ലേ. അപ്പോൾ തീറ്റിയിടുന്നതനുസരിച്ച് ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കും. അപ്പം അതനുസരിച്ച് നമുക്ക് മീൻ കിട്ടും. ഓക്കെ, വരല് അവനെ കോർത്തിടാൻ പറ്റിയ വരും. ഏതാണ് ചൂണ്ട കയറി അവിടെ മുട്ടനൊരു കുറുവാപ്പരൽ. അധികം നോക്കിയാത്ത രീതിയിലിരുന്നു, അല്ല തട്ടിപ്പോ. കുറച്ച് നേരം കിടക്കണമെന്നേ, കണ്ടാ അവനെടുത്തോളൂ. നടക്കണം, വേണം കൊളുത്തിയേക്കാം. അയ്യോ, നമ്മൾ വാകടിച്ച് വാകടിച്ച്. എന്താ ഓടി മുകളിലോട്ട് പോകുന്നു. അയ്യോ അയ്യോ, പൊട്ടിച്ചോണ്ട് പോലടാ, കല്ലിലിട്ട് ഒരയ്ക്ക് വന്നേ.
അയ്യ അമ്മ, കണ്ടോ കണ്ടോ, കൊമ്പനെ പിടിക്കുന്നതെന്ന് പറഞ്ഞില്ലേ? അതിൻ്റെ തല കണ്ട്. എടാ ബുദ്ധി, ഞാൻ ഒരു കയറ് വലയല്ലേ എടുക്കട്ടെ. ഇവനെ ഒന്ന് ഒതുക്കി പിടിക്കാൻ പറ്റ വേറെ പിന്നെ വായിക്കൂടെ കയറിടാൻ സമ്മതിക്കത്തില്ല. തല്ലിക്കൊന്ന സമയം നമ്മൾ വലയെടുത്തത് ഭാഗ്യം. അല്ല, സാധാരണ ഇവൻ ലൈൻ കട്ട് ചെയ്ത് പോവാ പതിവ്. നമ്മൾ എത്ര പ്രാവശ്യം ഇവനെ പിടിച്ചിട്ടുണ്ടെന്നറിയാം. അയ്യാ അയ്യാ അയ്യാ, ഇനി നീ ഒന്ന് പോടാ. അമ്മേ, സൈസ് കണ്ടോ മക്കളെ? എന്തോ വലിപ്പം, ഒരു ഇരുവെട്ട് സാധനം. ആരാ? കൈ മുറിക്കുമല്ലോ.
ഇല്ലേ?
ഇത് ചത്ത ഇച്ചിരി ചെറുതല്ലേ, ഇച്ചിരിയേ ഉള്ളൂ.
ഈ വിട്ടിട്ടുണ്ട്.
മറ്റേ ആദ്യം ഇട്ട നല്ല വലിപ്പമുള്ളതായിരുന്നു.
ആ അല്ല, കിടക്കട്ടെ എൻ്റെ ജിൻസ്.
ആ കിടക്കട്ടെ, നോക്കാം, വലുതോ ചെറുതോ.
ചത്തിട്ടില്ല കേട്ടോ.
ആ ചത്തിട്ടില്ല.
ഇത് മറ്റേ മണൽ വാഹയാണ്, അത് മറ്റേ വാഹ
ഏതാ? ആ ഇത് മണൽ, മറ്റേ
ആണോ?
മണലല്ല, നമ്മളെ പുലിയില്ലേ, പുലി. ഇതിപ്പം ഒറ്റ തിരിഞ്ഞ് നടക്കുന്ന കളറായിട്ടില്ലല്ലോ. മറ്റേ കുഞ്ഞുങ്ങളെ ആകാറാകുമ്പോഴാണ് മറ്റേ കളറാകുന്നത്.
കളറാകും
ഇതിപ്പം നല്ല നടക്കുന്ന സമയം ബ്രീഡിങ് ടൈമിലെ മറ്റേ ബ്ലാക്കും വൈറ്റും കളറാകത്തുള്ളൂ.
കളറാകും.
അല്ലാത്തപ്പോൾ ഇവന്മാർ മങ്ങിയ കളറാണ് ഈ കളറാണ്. ആ നോക്കാം. അയ്യോ ഇവനായിരുന്നു. അയ്യോ വലിയ ഞാനാ പരല ഒത്തുന്ന പോലെ തന്നെ ഒത്തുന്നേ ഇല്ലേ? ആ ചൂണ്ട വിഴുങ്ങിയോ? ഈ സന്ധ്യക്കൊക്കെ വന്ന് ഈ ചൂണ്ട വിഴുങ്ങിയുള്ള അവസ്ഥയൊന്ന് സാധനത്തിനെ കാണിച്ചു തരാം കേട്ടോ. അവനെ കയറെ കെട്ടിയിട്ടു. അടങ്ങളെ സൈസ് കണ്ടോ? കുറഞ്ഞ ഒരു 3 കിലോ 3.5 4 കിലോ ഉണ്ട്. 4 കിലോ സൈസ് കാണും. തലയൊക്കെ ഉണ്ട്. എനിക്ക് എൻ്റെ പോയി. കുറേ ദിവസമായിട്ട് നമ്മൾ ഇവന് വേണ്ടി വേട്ടയാടാൻ വേണ്ടി നോക്കിയിരിക്കുകയായിരുന്നു. ഇഷ്ടംപോലെ പ്രാവശ്യം തീറ്റിയിട്ട് ഇന്ന് അവൻ ഉടക്കിയത്. അപ്പോൾ ഓക്കെ, അടുത്ത നോക്കട്ടെ പിടിക്കാൻ പറ്റുമോ കേട്ടോ. ഓക്കെ, പിന്നെ കോർത്തിട്ട് അനക്കമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കയറുക, ഇരുട്ടത്ത് നിൽക്കുന്നില്ല. അപ്പോൾ ഓക്കെ, ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇന്നെന്തായാലും കുഴപ്പമില്ല, ഇന്ന് ഹാപ്പിയായിരുന്നു. നമുക്കൊരു കൊമ്പനെ കിട്ടി. പിന്നെ 3-4 ചെമ്പല്ലി ചെറുതിനെ കിട്ടിയിട്ടുണ്ട്. അത് ഇരുട്ടത്താണ് കിട്ടിയത്. അതുകൊണ്ട് വീഡിയോ ഒന്നും കറക്റ്റായിട്ട് കാണത്തില്ല. അപ്പോൾ പോട്ടെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ മീനെ കാണിക്കാം. ആണ് കിടക്കുന്നത് നമ്മുടെ ചെറുക്കൻ, ഒരു പോത്തൻ. അവനെ തട്ടിപ്പോയി തോന്നുന്നു. അവനെ പിടിക്കാൻ ബക്കറ്റിലാക്കിയത്. അത് കിടപ്പുണ്ട്, അതിനടിയിൽ ഒരു ചെമ്പല്ലി കിടപ്പുണ്ട്. അപ്പോൾ ഓക്കെ, അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.